ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ദീപ്തി സീതത്തോട് രണ്ടാമതൊരു വീഡിയോ കൂടി ചെയ്യുകയാണ്. Reaction വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തരിക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ഓപ്ഷനിൽ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു ദീപ്തി സീതത്തോട്. നമുക്ക് ഇന്ന് അതിൻ്റെ ഒരു ബാക്കി ഭാഗം കൂടെ ചെയ്യാം. അതായത് ദീപ്തി സീതത്തോട് ഒരുപാട് കാരുണ്യ പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരുന്നു എന്നാണ് പല വീഡിയോയിലൂടെയും അറിഞ്ഞിരുന്നത്. 2 വർഷത്തിലേറെയായിട്ട് അവർ ഈ കാട്ടിൽ പോയി അവിടെയുള്ളവരെ സഹായിക്കുന്നു, അവിടുത്തെ കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നു. അവർക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനവും പിന്നെ കോഴി, പശുവുണ്ട്, നായ്ക്കുട്ടികളെയൊക്കെ അവർ വളർത്തുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വരുമാനം മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് വീഡിയോയിലൂടെ. അവരുടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം അവട്ടിലിരിക്കുന്ന ആദിവാസികൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. 2 വർഷത്തോളമായിട്ട് അവർ ഓരോ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നു. ചെറിയ കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവരുന്നത്. വളരെ ചെറിയൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് ഇപ്പോൾ ഒരു വയസ്സെങ്കിലും ആയി കാണും അന്ന് കൊണ്ടുവന്ന കുഞ്ഞിന്. ആ കുഞ്ഞിപ്പോൾ എവിടെയാണെന്ന് നമുക്കറിയില്ല. കാരണം അവരെ ഇടയ്ക്ക് അവർ കാണിക്കും. അവരെ കല്യാണത്തിൻ്റെ ദിവസം പോലും അവരാ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് അവർ കാറിൽ കയറുമ്പോൾ അവരുടെ മടിയിൽ ആ കുഞ്ഞിനെ ഇരുത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാനിടയായി. അതിനു മുമ്പും അവർ പല സ്ഥലത്തും പോകുമ്പോൾ ആ കുഞ്ഞിനെ കൊണ്ടുപോകാറുണ്ട്. ഇത് പലരും പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ കുഞ്ഞിനെയുമായിട്ട് ഓഫീസിൽ ഹാജരാവാൻ പറഞ്ഞിരുന്നത്. അവർ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്ന് സംസാരിച്ച ശേഷം നേരെ ആ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ അമ്മയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാട്ടിലേക്ക് തന്നെ ആ കുഞ്ഞിൻ്റെ അമ്മ അജിതയെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് അവർ ഇട്ടിട്ടുമുണ്ട്. ദീപ്തി സീതത്തോട് ഒരു ടീച്ചറായിരുന്നു, വിവാഹം ചെയ്തു. തിരുവനന്തപുരത്തുകാരനായിരുന്നു. അദ്ദേഹം ശരിയായിട്ട് അവർക്ക് കെയറിങ് കൊടുക്കാത്തത് കൊണ്ടും എന്തായാലും അവർക്ക് ഒത്തുപോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവരത് ഡിവോഴ്സായത്. ശേഷം അവർ വീഡിയോ യൂട്യൂബറായി യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. നല്ല നല്ല വീഡിയോസ് ആയിരുന്നു. ആ വീഡിയോയെല്ലാം കണ്ടു തന്നെയാണ് പലരും നല്ല അഭിപ്രായങ്ങളും കുറേ സബ്സ്ക്രൈബേഴ്സും നല്ല കുറേ സുഹൃത്തുക്കളും അവർക്ക് കിട്ടിയിരുന്നു. ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയുമാണ് അവർ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. വീഡിയോ കണ്ട് പലരും പല അഭിപ്രായങ്ങളും പറയുന്നുമുണ്ടായിരുന്നു. ഈ അഭിപ്രായങ്ങളോടൊന്നും ചില ആളുകൾ യോജിക്കും, ചിലർ യോജിക്കില്ല. അത് വീഡിയോയുമായി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. മുമ്പൊരിക്കൽ അവരൊരു വീഡിയോ ചെയ്തിരുന്നു. അവർക്ക് കാട്ടിൽ പോകരുത് എന്നൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട് ഒരാൾ. എന്തെങ്കിലും കാരണമുണ്ടാകും. ഈ കാരണങ്ങൾ വെച്ചായിരിക്കുമല്ലോ അവരോട് കാട്ടിൽ പോകരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനിടെ അവരുടെ അവിടെ ജോലിക്ക് വന്ന പയ്യനാണ് കുഞ്ഞാവ എന്നറിയപ്പെടുന്ന പയ്യൻ. ഈ പയ്യൻ ആണ് ഇവരുടെ ഡ്രൈവറായിട്ടാണ് കണ്ടിരുന്നത്. നേരത്തെയൊക്കെ ദീപ്തി സീതത്തോടിനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവർ മുന്നോട്ട് പോകുന്നുമുണ്ട്. ഒരു വർഷമായിട്ടില്ല വിവാഹം കഴിഞ്ഞിട്ട്, ഒരു വർഷത്തിനോടടുക്കുന്നു. അപ്പോൾ അവർ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ട്. അതിന് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി അവർ എറണാകുളത്തേക്ക് വരുമ്പോഴും റാന്നിയിൽ നിന്നും എറണാകുളം, അതായത് സീതത്തോട് ഗ്രാമപഞ്ചായത്തിലാണ് ദീപ്തി താമസിക്കുന്നത്. അവിടെ നിന്നും എറണാകുളത്ത് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റിന് വരുമ്പോഴും ഈ കുഞ്ഞിനെയും കൊണ്ടുവരും. ആ കുഞ്ഞിനെ വെച്ച് വീഡിയോ എടുത്തിട്ടിടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ദീപ്തിക്ക് വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ടായിരിക്കും. പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്ക് അജ്ഞത കുറവാണോ എന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ വീഡിയോ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വിവാഹം കഴിക്കുന്നു, ഡിവോഴ്സ് ആകുന്നു, മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു, ജീവിതം മുന്നോട്ട് പോകുന്നു. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ അർഹതപ്പെട്ടവർക്ക് ചെറിയ സഹായങ്ങളൊക്കെ കൊടുക്കുന്നു. നമ്മളൊരു സഹായം ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരും നമ്മളും മാത്രം അറിഞ്ഞാൽ മതി. അതിനെ ഒരു വീഡിയോ ആയി എടുത്ത് ഇതിൽ ഇടുന്നു. എന്നിട്ട് അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നു. ചിലപ്പോൾ അവരുടെ വീട്ടിൽ വെച്ചായിരിക്കും സീതത്തോടുള്ള, ചിലപ്പോൾ അവർ സഞ്ചാരത്തിനിടയ്ക്ക് കാറിലിരുന്നായിരിക്കും പറയുന്നത്. അപ്പോൾ ആർക്കാണോ ഹെൽപ്പ് കൊടുത്തിരിക്കുന്നത്, ആ ഹെൽപ്പ് കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിനെ കൂടെ അതിൽ ഉൾപ്പെടുത്തി പറയുന്നു. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അവർക്ക് പറ്റുന്നെങ്കിൽ അവൾ ചെയ്യട്ടെ, ദീപ്തിക്ക് വരുമാനമുണ്ടെങ്കിൽ ദീപ്തി കൊടുത്തോട്ടെ. പക്ഷേ അത് വീഡിയോ ചെയ്ത് യൂട്യൂബിലിട്ട് വരുമാനമുണ്ടാക്കുന്ന ഒരു മാർഗം കൂടിയായിട്ട് അവരെ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ പലരും പരാതിപ്പെട്ടത്. കുറച്ച് പരാതികളൊക്കെ ചെന്നിട്ടുണ്ടെന്ന്. ആ കുഞ്ഞിൻ്റെ അമ്മ അജിത കുഞ്ഞിനെ കൊടുക്കാൻ പോയപ്പോൾ അവർ കാറിലിരുന്ന് സംസാരിക്കുന്നത് കേട്ടു. ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. അത് 20 വയസ്സ് എന്നത് ഒരു ചെറിയ പ്രായമല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ദീപ്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കി അവർക്ക് ഒരു അറിവ് കൊടുക്കാമായിരുന്നു. വിവാഹം കഴിച്ചു, ഭാര്യയും ഭർത്താവുമായിട്ട് കുടുംബമായിട്ട് താമസിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, ഒരു കുടുംബമാകുന്നു. രണ്ട് കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ആ അടുത്ത കുഞ്ഞിനെ നമുക്ക് വളർത്താനും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനും താമസമൊരുക്കാനും നമുക്ക് കഴിവില്ല എങ്കിൽ ഒന്നോ രണ്ടോ ആയി കഴിയുമ്പോൾ നമ്മൾ ആ പരിപാടി നിർത്തണം. വീണ്ടും കുഞ്ഞിന് ജന്മം നൽകി അവരുടെ കഷ്ടതയിലേക്കാക്കി മറ്റൊരാൾക്ക് കൊടുത്ത് അവർ നോക്കി, അങ്ങനെയല്ല. നമ്മൾക്ക് വളർത്താനുള്ള സാഹചര്യത്തിനനുസരിച്ചുള്ള കുഞ്ഞുങ്ങൾ മതി. അതിന് ഗവൺമെൻറ് തലത്തിലും എല്ലാ തലത്തിലും ഇന്ന് അതിന് വേണ്ട അറിവുകൾ കൊടുക്കുന്നുമുണ്ട്. ഇത് ദൈവം തന്നതാണെന്നാണ് അജിത പറയുന്നത് കേട്ടത്. ദൈവമൊന്നും ആർക്കും കുഞ്ഞുങ്ങളെ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ദൈവം എന്ന് പറയുന്നത് നമ്മൾ ആരും കാണാത്ത അദൃശ്യമായ ഒരു ശക്തിയാണ്. ആ ശക്തി കൊണ്ട് നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടുമായിരിക്കും. ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിലൂടെയാണ്. അത് ദൈവമല്ല. നിങ്ങൾ വിവാഹിതരായ ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആവട്ടെ, അതുവഴിയാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഈ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിനെ വളർത്താൻ എല്ലാവരും പണക്കാരും മറ്റുള്ള എല്ലാവരും പാവപ്പെട്ടവരുമല്ല. പാവപ്പെട്ടവരും പണക്കാരും ഇടനിലക്കാരും ഒക്കെയുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഞാൻ ചെയ്യുന്ന ജോലിയിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്താൻ അറിയാമെങ്കിൽ, ഒരാളെയേ പറ്റുള്ളൂ എങ്കിൽ ഒരാൾ മതി. ആശുപത്രി വഴി ഇപ്പോൾ അതിനൊക്കെ തടസ്സങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. സ്വയം ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇപ്പോൾ ആ കുഞ്ഞിനെ, ഭാര്യയെ, കുട്ടികളെ ഇട്ടേച്ച് പോയി എന്ന് വിചാരിച്ചോ. അപ്പോൾ ആൾ പോകുന്നതിന് മുന്നേ ജനിച്ച കുട്ടികൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളതിനെ വളർത്തി വലുതാക്കി എടുക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ തൊഴിൽ എന്തെങ്കിലും നേടിയെടുക്കുക. അത് നേടാനും പോകാനും പറ്റില്ലെങ്കിൽ നമ്മൾ ആ കുഞ്ഞിനെ പിന്നെയും പിന്നെയും കുഞ്ഞിന് ജന്മം കൊടുത്ത് 4 കുട്ടി 5 കുട്ടിയായിട്ട് എന്താ കാര്യം? ഇന്നത്തെ കാലത്ത് 5 കുട്ടികളെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ചെയ്ത് വളർത്താനോ വിദ്യാഭ്യാസം കൊടുക്കാനോ വീട് വെക്കണം. വലുതാകുമ്പോൾ അവർ വിവാഹപ്രായമെത്തുമ്പോൾ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കണം. എല്ലാറ്റിനും കൂടി അവർ രണ്ടുപേരുടെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഒന്നോ രണ്ടോ നമ്മുടെ ആഗ്രഹത്തിനൊരു കുഞ്ഞ്. നമ്മുടെ പണ്ടത്തെ നമ്മളെ അമ്മമാരൊക്കെ 8ഉം 10ഉം 12ഉം കുട്ടികളുള്ളവർ പലരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ, അതായത് എൻ്റെ വീട്ടിൽ 6 പേരുണ്ടായിരുന്നു.
പിന്നെ അവർക്ക് അവരുടെ വരുമാനമനുസരിച്ച് അന്ന് ആ വരുമാനത്തിൽ ജീവിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ആ വരുമാനത്തിൽ ജീവിക്കാൻ പറ്റില്ല. ആ അജിത പറയുന്നുണ്ടായിരുന്നു കാറിലിരുന്നു കൊണ്ട്. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കമന്റുകളിടും. അപ്പം നെഗറ്റീവ് കമന്റിനെ നമ്മൾ വെറുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി ചെറിയ കുഞ്ഞുങ്ങളുള്ളവരാരും ജോലിക്ക് പോകുന്നില്ലേ? എപ്പോഴും പണ്ടെല്ലാം പ്രസവത്തിന് 3 മാസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 6 മാസം ലീവ് എക്സ്റ്റെൻഡ് ചെയ്താൽ 1 മാസം കൂടെ കിട്ടും. ഏത് ജോലിക്കായാലും 7 മാസം വരെ നമ്മൾ വളർത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ബന്ധുക്കളോ വഴിയോ ആരെങ്കിലും വഴിയോ വളർത്താൻ നോക്കുക തന്നെ. ദീപ്തി പറയുന്ന ഒരു വാക്ക്, 2 ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ ജോലിക്ക് പോയി എന്നും പിന്നെ അവരെ കൊണ്ട് പോകാൻ പറ്റാതെ ആയപ്പോഴാണ് ഇവരെ ഏറ്റെടുത്തതെന്നും പറയുന്നുണ്ട്. ഇവർക്ക് നോക്കാൻ കഴിവുണ്ടെങ്കിൽ ഇവർ നോക്കട്ടെ, ഇപ്പോഴും നോക്കാമല്ലോ. അസൗകര്യങ്ങളെ നമ്മൾ മുതലാക്കാൻ നോക്കരുത്. ആ കുട്ടികളെ വളർത്താനും പഠിപ്പിക്കാനും വരുമാനം അവർക്കില്ലാത്തത് കൊണ്ട് ആ കുട്ടികളെ നോക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതല്ലേ. അത് നോക്കാൻ വേണ്ടിയിട്ട് ആ അജിതയോ ഒരു ദീപ്തിയോ മാത്രം വിചാരിച്ചാൽ പോരാ, അല്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും വരും. അങ്ങനെ ഇത് പുറം ലോകം അറിയുമ്പോഴാണ് ഇതിലെല്ലാം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുമുള്ള ഇടപെടലുണ്ടാകുന്നതും. പലരും നിങ്ങൾ എന്തിനാണ് ഇത് നോക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യാനല്ലേ ഇങ്ങനെ ചെയ്യാനല്ലേ, നിങ്ങൾ കുഞ്ഞിനെ വെച്ച് വീഡിയോ എടുത്ത് കാശുണ്ടാക്കുകയല്ലേ എന്നൊക്കെ ആളുകൾ മെസ്സേജ് ഇട്ട് ചോദിച്ചതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ദീപ്തി ഇതൊന്നും ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടരുത്. ദീപ്തി നല്ല ഹൈ റീച്ചിൽ പോയിക്കൊണ്ടിരുന്നൊരു ചാനലാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്നുള്ള ചാനൽ. ഞാനും കുറേ വർഷമായിട്ട് ദീപ്തി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും അത് കാണുന്നുണ്ട്. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നേ ഉള്ളൂ. പക്ഷേ ദീപ്തിയുടെ നല്ല നല്ല വീഡിയോസിനിപ്പോൾ എന്തു പറ്റി? നേരത്തെ ഇട്ടിരുന്ന വീഡിയോസ് പോരെ ഇപ്പോഴും വീഡിയോ ഇട്ട് വരുമാനം കണ്ടെത്താം. ദീപ്തിക്ക് കൊടുക്കേണ്ടവർക്ക് ദീപ്തി കൊടുത്തോളൂ. ഇവിടെ ആരും അവിടെ തടസ്സം വരാൻ പോകുന്നില്ല. ദീപ്തിക്ക് കൊടുക്കാൻ പറ്റുന്നത് ദീപ്തി കൊടുത്തോളൂ, ആർക്കെങ്കിലും കൊടുത്തോളൂ. അതായത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അത് കൊടുത്തോളൂ. അത് നമ്മളാരും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ദീപ്തിയുടെ വീഡിയോയുടെ നിലവാരമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ദീപ്തി കാട്ടിലേക്ക് പോകുകയും കാട്ടിലുള്ള കുട്ടികളൊക്കെ സംരക്ഷണം കൊടുക്കുകയും അവരെ കൊണ്ടുവന്ന് കൂടെ താമസിപ്പിക്കുകയും ദീപ്തിയുടെ സഹോദരന്റെ കുഞ്ഞിനെ പോലെ തന്നെ വേറൊരാളുടെ കുഞ്ഞിനെ വളർത്തണം എന്നൊക്കെ തോന്നുകയും ഒക്കെ നല്ലതൊക്കെ തന്നെയാണ്. അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് കൂടെ അറിയണം. തടസ്സങ്ങളുള്ളതിനെ ഒന്നിനെയും നമ്മൾ ആരും ഏൽക്കാൻ പാടില്ല. ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമവ്യവസ്ഥകളുണ്ട്, ഗവൺമെൻറ്റുണ്ട്. ഇവരെല്ലാവരും അവരുടേതായ രീതിയിൽ നോക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു സഹായം വേണമെങ്കിൽ ആ സഹായം പലരിൽ നിന്നും പണം പിരിവെടുത്ത് സഹായിക്കുന്നുണ്ട്. നേർവഴിക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. എപ്പോഴും ഏത് കാര്യത്തിലായാലും നല്ല വഴിയിൽ കൂടെ നേർവഴിയിൽ കൂടെ പോകാൻ ശ്രമിച്ചാൽ ആരും ആരെയും കുറ്റപ്പെടുത്തുകയോ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയോ ഇല്ല. അപ്പോൾ ദീപ്തിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ കുഞ്ഞിനെ കൊടുക്കാൻ പോയപ്പോൾ ദീപ്തി അജിതയെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഒരു കുഞ്ഞിനെ എവിടുന്ന് കൊണ്ടുവന്നു? കാട്ടിൽ പോയി കൊണ്ടുവന്നു. ആ വഴിയിൽ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ടിട്ട് ബോർഡറിൽ പോയി നിന്നിട്ട് ഇന്ത്യ പാകിസ്ഥാൻ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ഇട്ടിരിക്കുന്നു. ഈ 2-3 ലക്ഷം ആളുകളത് കണ്ടിട്ടൊക്കെ ഉണ്ടാകും എന്താ ഇത് കാര്യം ദീപ്തിയുടെ വീഡിയോ കാണാൻ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് എല്ലാം ശരിയാണോ എന്ന് കൂടെ ഒന്ന് നോക്കണം.